ഹായ്, ഞങ്ങളേ ഇടുക്കി വരെ ഒന്ന് പോവുകയാണേ. ഇടുക്കിക്ക് പോകുന്നത് മിൻസാൻ്റെ ബ്രദറിൻ്റെ കുഞ്ഞിൻ്റെ മാമോദിസയാണ്. ദേ പൊന്മുടി ഡാമാണ് ഈ കാണുന്നത്. പക്ഷേ അവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല. ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് വീട്ടിലെത്താൻ വേണ്ടി തിരക്കിട്ട് പോകുന്നതാണ്. അപ്പം പരിപാടി വന്നിട്ട് ശനിയാഴ്ചയാണ്. ഞങ്ങൾ രണ്ട് ദിവസം മുമ്പേ പോയത്. സന്ധ്യയായപ്പോഴത്തേക്കും വീട്ടിലെത്തി. പിന്നെ ടയേർഡായതുകൊണ്ട് കുളിച്ച് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം എല്ലാവരുമായിട്ട് സംസാരിച്ചിട്ട് പോയി കിടന്നുറങ്ങിയേ. ഇത് ഇന്ന് രാവിലെയാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചയ്ക്കുള്ള ലഞ്ചിനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ മീൻകറി വെക്കാൻ ഏറ്റു. അപ്പോൾ ഞാൻ മീൻ കറി വെക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. കുറച്ച് വെളുത്തുള്ളിയും കൊച്ചുള്ളിയും പച്ചമുളകും ഇഞ്ചിയൊക്കെ എടുത്ത് അരിയുന്നതാണ് ഈ കാണുന്നത്. എല്ലാം ഒന്ന് അരിഞ്ഞ് ഞാൻ തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോഴത്തേക്കും പിള്ളേരെല്ലാം കഴിച്ചോളും. അപ്പോൾ ഇവിടെയൊക്കെ നല്ല എരിവുള്ള ഫുഡാണ് കൂടുതലും. കാരണം ഇടുക്കിയിലൊക്കെ ഈ തണുപ്പൊക്കെ ഉള്ളതുകൊണ്ട് കൂടുതലും പേര് എരിവുള്ള ഫുഡാണ് കഴിക്കുന്നത്. പക്ഷേ എനിക്കൊന്നും എരിവ് പറ്റാത്തതുകൊണ്ടാണ് ഞാൻ തേങ്ങ അരച്ച് കറി വെക്കണേ. തേങ്ങ അരച്ച് നല്ലതുപോലെ മുളകും മഞ്ഞളും ഒക്കെ ഇട്ട് അരച്ചെടുത്തു. ചട്ടിയിലേക്ക് ഒഴിച്ചു. ചട്ടി ഇച്ചിരി ചെറുതായിപ്പോയേ, കാരണം ഞങ്ങൾ ആളെണ്ണം കൂടുതലുള്ളതുകൊണ്ട് മീനും കൂടുതലുണ്ട്. പക്ഷേ ചട്ടിയുടെ വലിപ്പം ഇച്ചിരി കുറഞ്ഞു പോയി. മീനൊക്കെ അതേ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അരപ്പെല്ലാം ചേർത്ത് സ്റ്റൗവിലേക്ക് വെച്ചു. എന്നിട്ട് അത് തിളയ്ക്കാൻ വേണ്ടി പിന്നെ വെയിറ്റ് ചെയ്തു. അത് തിളയൊക്കെ വന്നു കഴിഞ്ഞു. മീൻ കഷ്ണമെല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ അത് പാകമാകുന്നവരെ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോഴത്തേക്കും കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി അപ്പുറത്തിട്ട് വറക്കുവാണ്. കാരണം വൈകിട്ട് എല്ലും കപ്പയൊക്കെയാണ്. അപ്പം നേരത്തെ തന്നെ പരിപാടിയൊക്കെ ഒതുക്കി വെക്കാമെങ്കിൽ ഇച്ചിരി ഫ്രീ ആകുമല്ലോ. പുറത്ത് നല്ല മഴയാണ് കേട്ടോ, കണ്ടോ. പിന്നെ അപ്പോഴത്തേക്കും മീൻകറിയൊക്കെ ആയി. പിന്നെ അത് വാങ്ങി വെച്ചു. അപ്പോൾ ഒരു മെഴുക്ക് പുരട്ടിയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. കാരണം വൈകിട്ടൊക്കെ വേറെ പരിപാടി ഫങ്ഷനായിട്ടൊക്കെ ഉള്ളതുകൊണ്ട് ഉച്ചയ്ക്ക് അധികം കറികളൊന്നും വേണ്ടാന്ന് ഞങ്ങൾ തന്നെ അങ്ങ് തീരുമാനിച്ചേ. അതുകൊണ്ട് ഒരു ചെറിയ മെഴുക്ക് പുരട്ടിയും ഒരു പച്ചമോരും കൂടെ ഉണ്ടാക്കി മീൻകറിയും അത്രയേ ഉള്ളായിരുന്നു. ചെറിയൊരു ലഞ്ചായിരുന്നു ഇന്ന്. പിന്നെ അതെല്ലാം റെഡിയായി കഴിഞ്ഞ് എല്ലാം ഡൈനിങ് ടേബിളിലെടുത്ത് വെച്ചു. പയറും മീനും പച്ചമോരും അതൊക്കെ കൂട്ടി ഞങ്ങളിന്നെല്ലാവരും ഉച്ചയൂണ് കഴിച്ച്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ. അപ്പോൾ എല്ലാവർക്കും okay, bye bye, see you.